കെ പി എസ് ടി എ ponnani യിൽ എൽ എസ് എസ്, യു എസ് എസ് മാതൃകാ പരീക്ഷകൾ നടത്തി. കെ പി എസ് ടി എ ponnani ഉപജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഈ വർഷം എൽ എസ് എസ്, യു എസ് എസ് പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഉപജില്ലയിലെ നാല് കേന്ദ്രങ്ങളിലായി മാതൃകാ പരീക്ഷ സംഘടിപ്പിച്ചു. ആയിരത്തോളം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി. മാറഞ്ചേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മുസ്തഫ വടമുക്ക് ഉദ്ഘാടനം ചെയ്തു. ടി വി നൂറുൽ അമീൻ അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം ഹസീന ഖാൻ, ഉപജില്ലാ സെക്രട്ടറി തോബിയാസ്, കെ എം ജയനാരായണൻ, സജി ജോസഫ്, C Muhammad Sajeeb, Hemant Mohan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. വെളിയങ്കോട് south G M U P സ്കൂളിൽ കെ പി എസ് ടി എ സംസ്ഥാന നിർവാഹക സമിതി അംഗം എം കെ എം അബ്ദുൽ ഫൈസൽ ഉദ്ഘാടനം ചെയ്തു. അനീഷ സേവ്യർ അധ്യക്ഷയായി. ഷജ്മ കുന്നപ്പള്ളി, ഗീവർഗീസ് എം ജെ, സജ്ലത്ത്, ആബിദ നിഷി, അശ്വതി എന്നിവർ നേതൃത്വം നൽകി. Ponnani B M U P സ്കൂളിൽ നബീൽ നെയ്തല്ലൂർ ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലാ പ്രസിഡന്റ് സി റഫീഖ് അധ്യക്ഷനായി. സംസ്ഥാന നിർവാഹക സമിതി അംഗം ടി കെ സതീശൻ മുഖ്യപ്രഭാഷണം നടത്തി. K Sreeja, Jayasree, V Pradeep Kumar, Sophy John, Asmi, Abdul Jawahar, Jaseena, Ramya, Nithya, Dhanya, Divya, Sreepriya, Thasni, Haseena എന്നിവർ നേതൃത്വം നൽകി. Page T news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.